നമ്മൾ കാണുന്ന പലതും ഒരാൾ അറിയാൻ പറ്റാത്തതാണ് തോന്നിവാസങ്ങളാണ് അശ്ലീലങ്ങളാണ് മോശമായ വൾഗരായ രംഗമാണ് കാണുന്നത് അത്തരം എന്നിട്ട് ലോക്കിട്ട് ഓരോ ആപ്പിനും ലോക്കി വെച്ച് സെർച്ച് ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കി ഒരാൾക്കും കിട്ടാത്ത വിധം എല്ലാം മദ്രമാക്കി വെക്കുന്നുവെങ്കിൽ ഒറ്റക്കാര്യം ഓർക്കുക അല്ല പറഞ്ഞു ിൽ മറച്ചു വെക്കുന്നു പക്ഷേ നിന്ന് മറച്ചു വെക്കാൻ കഴിയില്ല മറച്ചു വെക്കാൻ കഴിയും പക്ഷേ പടച്ച നിന്ന് മറച്ചു വെക്കാൻ കഴിയില്ല എന്ത് ലോക്കിട്ടാലും അല്ലാഹു തല കാണുന്നു അല്ല കേൾക്കുന്നു അല്ല അലീമാണ് അല്ലാഹു എല്ലാം കാണുന്നവനാണ് എല്ലാം കേൾക്കുന്നവനാണ് എല്ലാം അറിയുന്നവനാണ് സൂക്ഷ്മജ്ഞാനിയാണ് നിഗൂഢമായ രഹസ്യങ്ങളെ പോലും അറിയുന്നവനാണ് അവൻ നിരീക്ഷിക്കുന്നവനാണ് നിരീക്ഷണ സ്ഥാനത്താണ് അവൻ ലത്തീഫാണ് ഏത് നിഗൂഢമായതിനെയും അറിയുന്നവനാണ് അറിയുന്നവരാണ് ഹക്കീമാണ് സൂക്ഷ്മമായി ഗൂഢമായ കാര്യങ്ങൾ അറിയുന്നവനാണ് സൂക്ഷ്മജ്ഞാനിയാണ് അറിയുന്നവരാണ് അറിയാത്ത എന്താ ഉള്ളത്

അല സൃഷ്ടിച്ചവൻ സൃഷ്ടിച്ചവൻ അറിയുകയില്ലേ അതെ അറിയും അവൻ ലത്തീഫാണ് അവൻ ഖബീറാണ് സൂക്ഷ്മജ്ഞാനിയാണ് നിഗൂഢമായ രഹസ്യങ്ങളെ പോലും അറിയുന്നവനാണ് ആ ബോധം സഹോദരങ്ങളെ നമുക്കുണ്ടാവണം